എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇലയടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം 3-4 ഏലക്ക പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരകിയെടുത്തു. പൊടിച്ച ശർക്കരയിൽ 1-2 സ്പൂൺ വെള്ളം ചേർത്ത് നല്ലപോലെ ഉരുക്കിയെടുക്കുക. അലിയിച്ച ശർക്കര പാനിയിൽ ചിരകിയ തേങ്ങ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് പൊടിച്ച് വെച്ച ഏലക്ക പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം തിളപ്പിച്ച് അതിന് പാകത്തിന് ഉപ്പും ചേർത്ത് വെക്കുക. ചൂട് വെള്ളത്തിൽ നമ്മൾ അരിപ്പൊടി കുഴയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടി സോഫ്റ്റായിട്ട് കിട്ടും. അല്പം അല്പമായിട്ട് വെള്ളം ചേർത്ത് കുഴച്ചെടുത്തിട്ട് ഒരു ഉരുള പരുവത്തിൽ അതിനുശേഷം ഇലയിൽ നെയ്യ് പുരട്ടുക. കുഴച്ച മാവ് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് പതിയെ കൈകൊണ്ട് പരത്തി ഒരു വൃത്താകൃതിയിൽ നൈസായിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് തേങ്ങയും ശർക്കരയും ഏലക്കയൊക്കെ മിക്സ് ചെയ്ത ആ മിക്സ്ചറ് ഈ പരത്തിയ മാവിൻ്റെ മേളിൽ വെച്ച് നല്ലപോലെ വിതറി സ്പ്രെഡ് ചെയ്തെടുക്കുക. എല്ലാ ഇലയിലും അവിടെ പരത്തി കഴിഞ്ഞു. കുറച്ച് വെള്ളം എടുത്ത് ഇഡ്ഡലി കുട്ടത്തിൽ തിളയ്ക്കാൻ വെക്കുക. എന്നിട്ട് ഈ ഓരോ ഇലയും ഇലയുടെ ഷേപ്പിൽ ഫോൾഡ് ചെയ്തെടുക്കുക. എല്ലാ ഇലയുടെയും ഇതുപോലെ മടക്കിയെടുക്കുക. അതിനുശേഷം നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിൽ ഇഡ്ഡലി കുട്ടത്തിൻ്റെ പ്ലേറ്റിൽ ഓരോരോ ലെയറായിട്ട് വെച്ചിട്ട് നല്ലപോലെ അടച്ചു വെച്ച് ഒരു 10-15 മിനിറ്റ് വേവിക്കുക. അതിനുശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഓരോ ഇലയുടെയും ഒന്ന് മറിച്ച് വെച്ചു ഒന്നുകൂടി ഒരു 5 മിനിറ്റ് കൂടി വേവിക്കുക. നമ്മുടെ ഇലയട റെഡിയായി കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാം. നല്ല രുചികരമായ ഇലയട റെഡി. Thank you.